നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ധനകാര്യ മന്ത്രാലയത്തിന്റെ കീഴിൽ വരുന്ന സ്ഥാപനങ്ങൾ, അതുമായി ബന്ധപ്പെട്ട് സാമ്പത്തിക ക്രമക്കേടുകൾ വളരെ വ്യക്തമായി തന്നെ റിസർവ് ബാങ്ക് ഗവർണർ ആരോപിക്കുന്നു. ഈ രാജ്യം കണ്ടിട്ടുള്ള ഏറ്റവും വലിയ നെറികേടുകൾ നിർമ്മല സീതാരാമൻ ധനകാര്യമന്ത്രിയായിരിക്കുമ്പോൾ നടക്കുന്നു. സെബി ചെയർപേഴ്സണായി ആദ്യമായി ഒരു സ്വകാര്യ മേഖലയിൽ നിന്നും ഒരു വനിതയെ അപ്പോയിന്റ് ചെയ്യുന്നു. അവർ ഇന്ത്യയുടെ ഓഹരി വിപണിയെ വലിയ തോതിൽ നിഴൽ കമ്പനികളിൽ വിദേശ നിക്ഷേപം നടത്തിക്കൊണ്ട് ഇന്ത്യയിലെ തന്നെ കോർപ്പറേറ്റുകളുടെ നിഴൽ കമ്പനികളിൽ വലിയ തോതിലുള്ള നിക്ഷേപങ്ങൾ നടത്തി ഇന്ത്യൻ പൊതുവിപണിയെ തന്നെ, ഓഹരി വിപണിയെ തന്നെ വലിയ തോതിൽ മാറ്റിമറിക്കാനുള്ള ഫാബ്രിക്കേഷനുകൾ നടത്തുന്നു. ഒന്നാലോചിക്കൂ, സെബി ചെയർപേഴ്സൺ എന്ന സ്ഥാനം നിർമ്മല കൃത്യമായി അതിനെ ദുരുപയോഗിക്കുന്നു എന്നുള്ളതിൻ്റെ സകലമാന തെളിവുകളും രാഹുൽ ഗാന്ധി പൊക്കിക്കൊണ്ടുവരികയാണ്. പ്രതിപക്ഷ നേതാവ് എന്ന രീതിയിൽ രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ ധനകാര്യ കാര്യങ്ങളെക്കുറിച്ച് വളരെ വ്യക്തമായി തന്നെയാണ് പഠിക്കുന്നത്. ഈ രാജ്യത്ത് കോൺഗ്രസ് ഭരണത്തെ തൂത്തെറിഞ്ഞത് ഇവിടെ വലിയ തോതിൽ ധനകാര്യ അഴിമതി നടന്നു. കോമൺവെൽത്ത് ഗെയിംസിൽ സുരേഷ് കൽമാദി വലിയ തോതിലുള്ള തിരിമറി നടത്തി, കോടികളുടെ അഴിമതി നടത്തി, ടു ജി സ്പെക്ട്രം അഴിമതി, ഇതെല്ലാം പറഞ്ഞാണല്ലോ കോൺഗ്രസിനെ മുട്ടുകുത്തിച്ച് രണ്ടായിരത്തി പതിനാലിൽ അധികാരത്തിൽ വരുന്ന നരേന്ദ്രമോദി ആദ്യം പറഞ്ഞത് പാവങ്ങളുടെ അക്കൗണ്ടിലേക്ക് പതിനഞ്ച് ലക്ഷം രൂപ കോൺഗ്രസിലെ ചില നേതാക്കൾ തിരിമറി കാണിച്ച് സ്വിസ് ബാങ്കിലോട്ടിട്ട പണം കയ്യോടെ പിടികൂടി കൊണ്ടുവരുമെന്നാണ്. എന്നിട്ട് ഏതെങ്കിലും പണം അങ്ങനെയുള്ളത് ആ രീതിയിലുള്ള വ്യാജ അഴിമതി ആരോപണം തെളിയിക്കാൻ കഴിഞ്ഞോ? ഇല്ല. രാഷ്ട്രീയപരമായി മാത്രം ഉന്നയിച്ച ആരോപണം. എന്നാൽ കോൺഗ്രസ് നേതൃത്വം വളരെ വ്യക്തമായി പറയുന്നു, ബി ജെ പിയുടെ കൂടെയുള്ളത് അഴിമതി മാത്രമല്ല, വർഗീയതയും അഴിമതിയും കൂടിക്കലർന്ന സാഹചര്യമാണ്. കോൺഗ്രസിലെ ഘടകകക്ഷികൾ പലതോതിൽ അഴിമതി കാണിച്ചത് കോൺഗ്രസ് തുറന്ന് സമ്മതിച്ച കാര്യമാണ്. അത് കാണിച്ചിട്ടുണ്ടെങ്കിൽ അവർ മാതൃകാപരമായി ശിക്ഷിക്കപ്പെടണം. ആ കാര്യത്തിലൊന്നും ഒരു രീതിയിലുള്ള വിട്ടുവീഴ്ചയുമില്ല. പക്ഷെ ഇതങ്ങനെയല്ല. കേന്ദ്ര അന്വേഷണ ഏജൻസികളെ ദുരുപയോഗിച്ച് കോൺഗ്രസ് നേതൃത്വത്തെയും അതുപോലെ തന്നെ ഇന്ത്യ മുന്നണി നേതാക്കളെയും മാത്രം ഡിഫൈൻ ചെയ്ത് ബി ജെ പിയുടെ വർഗീയ അജണ്ട ഈ രാജ്യത്ത് മുഴുവൻ ഉണ്ടാക്കിയെടുത്ത് ഈ രാജ്യത്തെ ഒരു ഹിന്ദു രാഷ്ട്രമാക്കി, ഒരു മതരാഷ്ട്രമാക്കി മാറ്റുക. രാജ്യം സെക്കുലർ റിപ്പബ്ലിക്കാണ്. രാജ്യത്തിന് പരമാധികാരമുണ്ട്. Sovereign socialist secular democratic republic എന്ന് പ്രിയാമ്പിളിൽ ആമുഖത്തിൽ ഭരണഘടനയുടെ ഡ്രാഫ്റ്റിംഗ് ചെയർപേഴ്സൺ ആയിരുന്ന ഡോക്ടർ ബി ആർ അംബേദ്കർ കുറിച്ചിട്ട വരികൾ ബി ജെ പിക്കാർ പലപ്പോഴും മറന്നുപോവുകയാണ്.